Hi friends, welcome to my channel. Salam Kamba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാലക്കാട് pudussery chandaയാണ് ഇന്നത്തെ video.
Raincoat, raincoat, raincoat. Raincoat, raincoat, raincoat.
വലിപ്പോടെ റെഡി ഉണ്ട്. ചൂടായിട്ട് ഇവിടെ കൊണ്ടുപോകണം. പോണ്ട മതിയാ.
YouTube channel. യൂട്യൂബിൽ വരും.
ആഹാ, ഏത് പേരാ? ഏതിൽ പേരാ?
Salam Kamba എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ വരും.
ആഹാ, ചാനൽ പേരോ?
ആ.
കൈപ്പായ്ക്കോ, കൈപ്പായ്ക്കോ, ഇത് വേണ്ടായ്ക്കോ. കൈപ്പായ്ക്കോ.
YouTube, YouTube.
തക്കാളി കിലോ 30. തക്കാളി കിലോ 30, തക്കാളി കിലോ 30. തക്കാളി കിലോ 30, തക്കാളി കിലോ.
5 പീസ് 100 രൂപ. 5 പീസ് 100 രൂപ. 5 പീസ് 100 രൂപ. 5 പീസ് 100 രൂപ. 5 പീസ് 100 രൂപ.
യൂട്യൂബാണ്, യൂട്യൂബ് ചാനലാണ്.
Salam Kamba. Pallikode കമ്പയില്ലേ, അതിൽ സലാം കമ്പ. യൂട്യൂബിലേക്കാണ് കേട്ടോളേ, യൂട്യൂബ് ചാനലിലേക്കാണ്. സലാം കമ്പ എന്നടിച്ചാൽ കമ്പ, പള്ളിക്കോട് കമ്പ.
പയർ അര കിലോ 20. വേണ്ട.
യൂട്യൂബിലേക്ക്.
ഓ, എല്ലാ ചന്തയിലും യൂട്യൂബിലിടാൻ ഞങ്ങളുടെ പച്ചക്കറി എടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല ഫ്രഷ് ആയിട്ടുണ്ട്.
യൂട്യൂബിൽ കഴിഞ്ഞ ആഴ്ച യൂട്യൂബിൽ വന്നു.
വന്നു അല്ലേ?
ആ.
ആ.
குமாரண்ணா, குமாரண்ணா, பார்த்துக்கோங்க, ஃப்ரெஷ்ஷாக இருக்குன்னு எல்லா பக்கம் எடுக்கிறாங்க.
ഒരു മത്തനും ഒരു ഇളവനല്ലേ, അത് 20-ന്റെ തൊട്ടുള്ള നോക്കി കൊടുക്കും.
ഇത് എന്റെ കയ്യിലുള്ളതാ അത്.
20-ന്റെ കോയിൻസ് തന്നില്ലപ്പോ ഞാനേ. ആ, അത് നോക്കി കൊടുക്കും.
പയർ അര കിലോ 20, പയർ അര കിലോ 20 റുപ്യ. നാടൻ പയറ്, നാടൻ പയറ് അര കിലോ 20. വാങ്ങി 20 റുപ്യ എടുത്തോളാം. ഏട്ടാ, ഒന്ന് എടുക്കേ.
305, 305, 305, 305, 305. 10, 10, 10. കാച്ചിക്ക, കാച്ചിക്ക. മുതലാളി ബ്രാൻഡ്, മുതലാളി ബ്രാൻഡ്. 10 രൂപ, 10 രൂപ.
ഉള്ളി 30, കിഴങ്ങ് 40, ഉള്ളി 30, ഉള്ളി 30.
വെണ്ടി പൂള, വെണ്ടി പൂള, വെണ്ടി പൂള, വെണ്ടി പൂള, വെണ്ടി
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ Salam Kamba എന്ന യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.